സതി ചേച്ചി ഒന്ന് നിന്നേ.
ആ, എന്താ രമ്യേ?
അല്ല, ചോദിക്കുന്നത് കൊണ്ട് സതി ചേച്ചിക്കൊന്നും തോന്നരുത്.
ചോദിക്കെന്താ കാര്യം?
അല്ല, ഒന്നുമില്ല. പത്മകുമാറിന് അല്ല, പത്മകുമാർ എന്തോ പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക.
പപ്പന്? എന്ത്?
ക്രീമിൽ മെറൂൺ, ബാഗ്, കുട, സാരി, അങ്ങനെ എന്തൊക്കെയോ പറയാ. ആ
അതെയോ, ഞാൻ ചോദിക്കാം.
ചേച്ചി, ആ പത്മകുമാറിന് എന്തോ പറ്റിയിട്ടുണ്ട്. പാവമാ, എന്നെ കുറെ ശല്യപ്പെടുത്തിയതാ. എന്നാലും ഇപ്പൊ വല്ലാത്തൊരവസ്ഥയാണെന്നാ തോന്നുന്നേ.
എന്താ രമ്യേ?
എപ്പോഴും പിച്ചും പേയും പറഞ്ഞ് നടക്കുക. കുട, ക്രീമിൽ മെറൂൺ, ബാഗ്, 10 കിലോ അരി, കേക്ക്, 1/2 കിലോ പയറ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞെന്റെ പുറകെ നടക്കുക.
ഈശ്വര.
എന്തോ പറ്റിയിട്ടുണ്ട് ചേച്ചി. നല്ലൊരു ഡോക്ടറെ എത്രയും പെട്ടെന്ന് കാണിക്കണം. ആദ്യം ക്രീമിൽ മെറൂൺ എന്ന് പറഞ്ഞാ തുടങ്ങിയത്. അടുത്ത ദിവസം കുടയും കൂടിയായി.
ആഹാ.
മൂന്നാമത്തെ ദിവസം ബാഗ്, മെനഞ്ഞാന്ന് 10 കിലോ അരിയും.
അത് ചില ചെറുപ്പക്കാർക്കളവുന്ന അസുഖ കുഞ്ഞെ, ഒരു വിഭ്രാന്തി. മോളെ ഇതേണ്ട ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളഞ്ഞാ മതി, സംഗതി ശുഭം.
എനിക്കെന്തോ കുഴപ്പം പോലെയൊക്കെയാ തോന്നുന്നേ.
Twinkle twinkle little star how.
പൊന്നു മക്കളെ, പപ്പ നിനക്കെന്തോ പറ്റിയടാ.
എന്തു പറ്റി? എനിക്കൊന്നും പറ്റിയില്ല.
വേണ്ട, ഈ ചേച്ചിയോട് നീ ഒന്നും ഒളിക്കണ്ട. നിനക്കറിയാത്തതാ കാര്യമായ ചില സംഗതികൾ നിനക്ക് പറ്റി. ഈശ്വര, തറയി വെച്ചാ ഉറുമ്പരിക്കും തലയെ വെച്ചാ പേനരിക്കുമെന്നും പറഞ്ഞ് താലോലിച്ച് ഓമനിച്ച് നിന്നെ വളർത്തിയതാ. നിന്റെ പുറകെ ഇനി മുതൽ ഞാനും നടക്കൂടാ. ആ നടക്ക്. ഈശ്വര, ഈ ചേച്ചിക്കത് പറയാനും വയ്യല്ലോ. വാ.
ചേച്ചിക്ക് എന്താ ഭ്രാന്തുണ്ടോ? ചിത്തിരത്തോണിയിലക്കരെ പോകാനെത്തിടാമോ പെണ്ണ്, ചിറയും കീഴിലെ പെണ്ണ്. ആ സുമാരാ,
എന്ത്?
അയ്യോ, ഇവനെന്തിനാ ഓടിയത്? ആ അനി, നമസ്കാരം.
ആ എടാ പത്മകുമാറെ, നീ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം കേട്ടോ, ഇത് ചികിത്സിക്കാൻ.
എന്തിന്? ഏതിന്?
ആ ഭ്രാന്തിന് പോടാ.
നീ പോടാ.
നിന്നെ ഞാൻ എറിഞ്ഞു.
അയ്യോ,
ആ
കാഷണ്ടി ഭ്രാന്ത.
പോടാ ഭ്രാന്ത.
ഭ്രാന്തായി ഭ്രാന്തെന്ന് എനിക്ക്.
ഭ്രാന്ത
പോടാ അവിടുന്ന്.
ഭ്രാന്ത.
ഭ്രാന്തിന്റെ പോടാ. ചുറ്റും വീഴി പോകാതെ, ചുറ്റും വീഴി പോകാതെ എന്നെ ഇട്ട് കലന്തേ എന്നീട്. ഹായ്.
ഹായ് രമേശ, നിക്ക്.
എനിക്കൊന്നും കേക്കണ്ട, പോടാ.
എനിക്കൊരു കാര്യം പറയണ്ടെന്ന്.
ഒരു കാര്യവും നീ പറയണ്ട.
എനിക്ക് വട്ടില്ലടാ.
ഇങ്ങനെ എന്നെ എല്ലാ വട്ടന്മാരും പറയുന്നത്.
എടാ, എനിക്ക് വട്ടില്ലെന്ന് പറഞ്ഞ കേക്കില്ലേ?
എടാ, ആ പൂവെടുത്ത് കാതിൽ പോയി.
എനിക്ക് വട്ടില്ല.
പോടാ, മഞ്ഞ ഷർട്ടിട്ട വട്ട.
നീ പോടാ.